നിയമസഭാ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. മദ്യനയവും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥരെ പോലീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന വിഷയവും പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, മാസപ്പടി വിവാദമടക്കം നിരവധി വിഷയങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ ആയുധമാക്കുക. ഇന്ന് എന്തൊക്കെ സഭയിലെത്തും?
സ്വപ്ന, പ്രതിപക്ഷത്തെ സംബന്ധിച്ച ഈ സഭയിലാകെ തന്നെ ആഞ്ഞടിക്കാനുള്ള ഒരുപാട് വിഷയങ്ങൾ അവരുടെ കൈവശമുണ്ട്. ഭരണപക്ഷം വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട്. അതെല്ലാം തന്നെ വളരെ കൃത്യമായി തന്നെ ഉപയോഗിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നേരം. ഏറ്റവും പ്രധാനപ്പെട്ടത് ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സഭയിൽ സഭാ സമ്മേളനം പ്രക്ഷുബ്ധമാക്കുകയും ഒപ്പം തന്നെ സർക്കാരിന്റെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് പ്രതിപക്ഷ നീക്കം. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പെൻഷൻ വിഷയം ആദ്യമായി തന്നെ വീണ്ടും സഭയിലേക്ക് കൊണ്ടുവരുന്നത്. പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായി, ഇപ്പോഴും അത് കൊടുത്തു തീർക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ മാസത്തെ കുടിശ്ശിക തീർക്കാനുള്ള നീക്കം മാത്രമാണ് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം കൊണ്ടാണ് ഇത്രയധികം പ്രതിസന്ധി എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ വാദിക്കുന്നത്. അപ്പോഴും പ്രതിപക്ഷം പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെയോ മന്ത്രിമാരുടെ യാതൊരു തരത്തിലുള്ള ധൂർത്തുകൾക്കും ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാകുന്നില്ല. അങ്ങനെ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ഇത്തരത്തിൽ പെൻഷനിലടക്കം കുടിശ്ശിക വരുന്നതെങ്കിൽ സംസ്ഥാനത്തെ ചെലവുകൾ, സംസ്ഥാനത്തിന്റെ ധൂർത്തടക്കമുള്ള ചെലവുകൾ, മറ്റു ചെലവുകളെല്ലാം തന്നെ വെട്ടിച്ചുരുക്കിക്കൊണ്ട് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുകയല്ലേ വേണ്ടത് എന്നുള്ളതാണ് പ്രതിപക്ഷവും സാധാരണ ജനങ്ങളും ചോദിക്കുന്നത്. പക്ഷേ അതിനൊന്നും തന്നെ സർക്കാർ തയ്യാറാവുന്നില്ല. ഓരോ തരത്തിലും വിവിധ തരത്തിലുള്ള ചെലവുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയം അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ പോലീസിനുള്ളിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇടയ്ക്ക് നടപടികൾ എടുക്കുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. പല ഘട്ടങ്ങളിൽ പോലീസുകാർ തമ്മിൽ തമ്മിൽ തന്നെ തല്ലുന്ന സാഹചര്യത്തിലേക്ക് പല സ്റ്റേഷനുകളും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ നടപടികൾ കൃത്യമായി എടുക്കാത്തതും ഒപ്പം തന്നെ മറ്റു നടപടികളിലേക്ക് പോകാത്തതും, അതായത് കൃത്യമായ ശാസന അല്ലെങ്കിൽ സസ്പെൻഷൻ എന്ന കാര്യത്തിൽ മാത്രം പോകുന്നു, സസ്പെൻഷൻ ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെയാണ് വീണ്ടും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാൻ കാരണമാകുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ആ വിഷയം അടക്കം തന്നെ ഉന്നയിക്കും. മറ്റ് രണ്ട് കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മാസപ്പടി വിവാദവും ഒപ്പം തന്നെ മദ്യനയവുമായി ബന്ധപ്പെട്ടാണ്. മദ്യനയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായി. മദ്യ ബാറുടമകൾക്ക് വേണ്ടി സർക്കാർ ഇളവിന് ശ്രമിച്ചു എന്ന് തന്നെയാണ് പ്രതിപക്ഷം ഇപ്പോഴും ആരോപണമായി ഉന്നയിക്കുന്നത്. അഴിമതി നടന്നിട്ടില്ല എന്ന് സർക്കാർ ആവർത്തിക്കുന്നു. മദ്യനയത്തിൽ മാറ്റമുണ്ടാക്കാനുള്ള ശ്രമം നടന്നിട്ടില്ല എന്ന് സർക്കാർ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു നീക്കം നടന്നത് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ തന്നെ നമുക്ക് വ്യക്തമായതാണ്. അതായത് ടൂറിസം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വലിയ നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിലേക്ക് വരുന്നു. എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ കൂടിയാലോചനകൾ നടക്കുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ചർച്ചയാണെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം മദ്യനയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ചർച്ച മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്തിരിക്കുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നുള്ളതാണ് ബാറുടമകളുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട ഒപ്പം തന്നെ KCBC അടക്കം മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മാസപ്പടി വിവാദമാണ്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും ഹൈക്കോടതിയുടെ നോട്ടീസുണ്ട്. സ്വാഭാവികമായും ഇതിലൊന്നും തന്നെ കഴമ്പില്ല, അത് പ്രതിപക്ഷ ആരോപണം മാത്രമാണെന്ന് സർക്കാരും മുഖ്യമന്ത്രിയും പാർട്ടിയുമെല്ലാം തന്നെ ആവർത്തിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമൊക്കെ തന്നെ പലതും മറക്കാനുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം സജീവമായി സഭയിൽ നിർത്തിക്കൊണ്ട് സഭാ സംവിധാനത്തെ ആകെ തന്നെ ഇതിനായി ഉപയോഗിക്കുക എന്ന നിലയിലേക്ക് തന്നെയാണ് പ്രതിപക്ഷം കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സ്വപ്ന.
പ്രശാന്താണ് വിവരങ്ങളുമായി ചേർന്നത്.